എമ്മാവൂസിലേക്കുള്ള യാത്ര എന്ന ഏഴാമത്തെ പാഠത്തിന്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. യേശുവിന്റെ ക്രൂശാരോഹണത്തിന്റെ എത്രാം ദിവസമാണ് രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് പോയത്? ക്രൂശാരോഹണത്തിന്റെ മൂന്നാം ദിവസം, ഉയർത്തെഴുന്നേറ്റ അന്ന്. ഓർത്തിരിക്കുക, ക്രൂശാരോഹണത്തിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ് രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസിലേക്ക് പോയത്. രണ്ടാമത്തെ ചോദ്യം, യെരുശലേമിൽ നിന്നും എമ്മാവൂസിലേക്കുള്ള ദൂരം എത്ര? 7 നാഴിക ദൂരമാണ് യെരുശലേമിൽ നിന്നും എമ്മാവൂസിലേക്കുള്ള ദൂരം. ഏകദേശം 11 കിലോമീറ്ററാണ് 7 നാഴിക എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, യേശുവിനോട് സംസാരിച്ചവരിൽ ഒരാളുടെ പേര് എന്ത്? ക്ലെയോപ്പാവ് എന്നാണ് യേശുവിനോട് സംസാരിച്ചവരിൽ ഒരാളുടെ പേര്. നാലാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് അവർ യേശുവിനെ തിരിച്ചറിയാതിരുന്നത്? യേശു അവരോട് ചേർന്ന് നടന്നു എങ്കിലും അവനെ അറിയാതെ വണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അതുകൊണ്ടാണ് യേശുവിനെ അവർ തിരിച്ചറിയാതിരുന്നത്. അഞ്ചാമത്തെ ചോദ്യം, യേശു ഏത് വേദഭാഗത്ത് നിന്നാണ് തന്നെക്കുറിച്ച് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്? പ്രവാചകന്മാരിൽ നിന്നും തിരുവെഴുത്തുകളിൽ നിന്നും ആണ് ക്രിസ്തുവിന്റെ കഷ്ടാനുഭവവും മഹത്വപ്രവേശനവുമൊക്കെ യേശു അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തത്. ആറാമത്തെ ചോദ്യം, യേശു അപ്പമെടുത്ത് അവർക്ക് കൊടുക്കുന്നതിന് മുൻപ് എന്ത് ചെയ്തു? അവർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ യേശു അപ്പമെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുത്തു. ഏഴാമത്തെ ചോദ്യം, എമ്മാവൂസിലേക്ക് യാത്ര തിരിച്ച അവർ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവരുടെ യാത്ര എവിടേക്കാക്കി? എമ്മാവൂസിലേക്ക് പോയ അവർ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ അവർ അവിടേക്കുള്ള യാത്ര പൂർത്തീകരിക്കാതെ അവർ തിരിച്ച് യെരുശലേമിലേക്ക് മടങ്ങിപ്പോയി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ പാഠഭാഗത്തു നിന്നുള്ളത്. നമുക്കടുത്ത പാഠത്തിലെ ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Thank you.